സങ്കീർത്തനം 125:1. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. മനുഷ്യരായ നാം എല്ലാവരും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും ഒക്കെ കഴിയുന്നവരാണ്. നമുക്കൊരിക്കലും പറയുവാൻ പറ്റില്ല എനിക്കാരെയും വേണ്ട എന്ന്. ദൈവം നമുക്കായി നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, മക്കളെ, സുഹൃത്തുക്കളെ, വിശ്വാസികളെ ഒക്കെ തന്നിരിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ആശ്രയം നമ്മുടെ ദൈവത്തിൽ ആയിരിക്കണം. നാം ഭൂമിയിലുള്ള എത്ര സ്നേഹമുള്ളവരിൽ ആശ്രയിച്ചാലും ചില സാഹചര്യങ്ങളിലെങ്കിലും അവർക്ക് നമ്മെ സഹായിക്കണമെന്നുണ്ടെങ്കിലും നിസ്സഹായരായി നിൽക്കേണ്ടി വന്നേക്കാം. സ്നേഹക്കുറവായിരിക്കില്ല കാരണം, അവരുടെ നിസ്സഹായാവസ്ഥയായിരിക്കാം. എന്നാൽ മറ്റു ചിലർ മനഃപൂർവ്വം നമ്മിൽ നിന്ന് അകന്നു മാറിയേക്കാം. എന്നാൽ ഒരിക്കലും മാറാത്ത ഒരേ ഒരു ദൈവമേ നമുക്കുള്ളൂ, നമ്മൾ വിളിക്കുന്ന എൽഷദായിയായ സർവശക്തനായ ദൈവം. അങ്ങനെ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ നിൽക്കും. സിയോൻ പർവ്വതം നൂറ്റാണ്ടുകളായി അങ്ങനെ തന്നെ നിൽക്കുന്നു. കാറ്റിനോ മഴയ്ക്കോ ചൂടിനോ തണുപ്പിനോ ഒന്നും അതിനെ ഇളക്കുവാൻ സാധിച്ചിട്ടില്ല. പ്രതികൂല അനുകൂല കാലാവസ്ഥകളെയൊക്കെ തരണം ചെയ്ത് നിൽക്കുകയാണ്. യഹാം ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സാഹചര്യങ്ങൾ എന്തായാലും, ഉയർച്ചയോ താഴ്ചയോ സന്തോഷമോ സന്താപമോ എന്തുമായിക്കൊള്ളട്ടെ, അവർക്ക് കുലുക്കം ഉണ്ടാകില്ല. കാരണം നിൽക്കുന്നത് ഉറപ്പുള്ള പാറമേലാണ്, ക്രിസ്തുവാകുന്ന പാറ. നിത്യത വരെ അവർക്ക് ക്രിസ്തുവിൽ ആശ്രയിച്ച് ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1:12 ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. 1 പത്രോസ് 1:21 നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ ആശ്രയം, വിശ്വാസം, പ്രത്യാശയൊക്കെ ക്രിസ്തുവിലായിരിക്കട്ടെ, ഉറപ്പുള്ളതായിരിക്കട്ടെ. ഉറച്ചു നിന്നാൽ നമുക്ക് വലിയ ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. ജീവിത സാഹചര്യങ്ങൾ എത്ര നിരാശപ്പെടുത്തുന്നതായാലും വേദനിപ്പിക്കുന്നതായാലും നമുക്ക് യേശുവിനെ മുറുകെ പിടിക്കാം. ആ പാറയിൽ ഉറച്ചു നിൽക്കാം. ദൈവം വലിയവ ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഉറപ്പും ധൈര്യവുമുള്ളവരായി അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് ദൈനംദിനം ആയിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.